ഹായ്, ഹലോ, നമസ്കാരം. This is me Archana, the nurse vlogger from Australia. Welcome back to my YouTube channel let's make memories together. അപ്പോൾ ഇന്ന് നമുക്കൊരു അൺബോക്സിങ് വീഡിയോ ആണ്. അതും ഇന്ത്യയിൽ നിന്ന് ഓസ്ട്രേലിയക്ക് വന്ന ഒരു പാഴ്സൽ. അതൊന്ന് നോക്കിയാലോ?
காதல் சொல்ல என் இதயம் கையில் வைத்தேன், நீ தாண்டி போன போது அது தரையில் விழுந்ததடி. மண்ணிலே செம்மண்ணிலே என் இதயம் துள்ளுதடி, ஒவ்வொரு துடிப்பிலும் உன் பேர் சொல்லுதடி. கனவு பூவே வருக, உன் கையால் இதயம் தொடுக, எந்த இதயம் கொண்டு நீ உந்தன் இதயம் தருக. ஓ ஹே. மெல்லினமே மெல்லினமே நெஞ்சில் மெல்லிய காதல் பூக்கும், என் காதல் ஒன்றே மிக உயர்ந்ததடி, அதை வானம் அண்ணாந்து பார்க்கும். நான் தூரத் தெரியும் வானம் நீ துப்பட்டாவில் இழுத்தா என்
ഡീറ്റെയിൽഡ് ബില്ലോട് കൂടിയാണ് അപ്പോൾ ഇതവർ നമുക്ക് അയച്ചു തന്നിരിക്കുന്നത് കേട്ടോ. Four hundred ninety nine, five eighty nine, four thirty nine, six hundred twenty nine. അപ്പോൾ എനിക്ക് പേഴ്സണലി ഫീൽ ചെയ്ത് ഇതെനിക്ക് ഒരു അൾട്രേഷനും ചെയ്യേണ്ടി വരുന്നില്ല. ഞാൻ എൻ്റെ സൈസിന് സ്മോളർ സൈസാണ് ഞാൻ സെലക്ട് ചെയ്തത്. ചിലതൊക്കെ ഫ്രീ സൈസാണ്, പക്ഷേ എന്നാലും സ്മോളർ സൈസാണ് ഞാൻ സെലക്ട് ചെയ്തത്. അപ്പോൾ എനിക്ക് ഒരു അൾട്രേഷൻ്റെയും കാര്യമില്ല, കറക്റ്റ് ഫിറ്റായിട്ട് തന്നെ ഇത് വന്നിട്ടുണ്ട്. സ്റ്റിച്ചിങ് എല്ലാം എനിക്ക് നന്നായിട്ട് ഇഷ്ടപ്പെട്ടു. നല്ല ക്വാളിറ്റിയുള്ള തുണിയാണ്. പിന്നെ നല്ല ചൂടുള്ള സമയത്ത് എനിക്ക് തോന്നുന്നു നമ്മൾ കുറച്ചും കൂടെ കംഫർട്ടബിൾ ആയിരിക്കും എന്ന് തോന്നുന്നു. അപ്പം ഞാനൊരു ഹാപ്പി കസ്റ്റമറാണ്. അപ്പം I am so thankful. അപ്പം എനിക്കെല്ലാം ഇഷ്ടപ്പെട്ടു. അപ്പം നിങ്ങൾക്ക് ഏതാ ഇഷ്ടപ്പെട്ടതെന്ന് അറിയിക്കുക കേട്ടോ. പിന്നെ ഒരു കാര്യം കൂടെ പറയട്ടെ, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ ദയവ് ചെയ്ത് ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണം. പിന്നെ ഫ്രണ്ട്സ് പലരും പറയുന്നുണ്ട് നോട്ടിഫിക്കേഷൻസ് വരുന്നില്ല എന്ന്. അപ്പം ജസ്റ്റ് ഒന്ന് മേക്ക് ഷുവർ ചെയ്യുക, ബെൽ ബട്ടൺ പ്രസ് ചെയ്ത് ഓൾ എന്ന ഓപ്ഷൻസ് കൊടുക്കണം. പിന്നെ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ആസ് എ ന്യൂ യൂട്യൂബർ നിങ്ങളുടെ കമൻറ്റ്സ് എനിക്ക് ഭയങ്കര വേണ്ടപ്പെട്ടതാണ്. ഈ paraiso comfort wears ആ പേര് പറയുന്ന പോലെ തന്നെ a place of exceptional happiness and delight എന്നാണ് അത് മീൻ ചെയ്യുന്നത്. അപ്പം അതുപോലെ തന്നെ എന്തുവാണ്, നമ്മൾ പർച്ചേസിങ്ങിൽ ഭയങ്കര ഹാപ്പി ആയിരിക്കും എന്തായാലും. എനിക്ക് പ്രോഡക്റ്റ്സ് എല്ലാം നന്നായിട്ട് ഇഷ്ടമായി. അപ്പോൾ നിങ്ങൾ അവരുടെ ഓൺലൈൻ പേജ് ഒന്ന് നോക്കുക കേട്ടോ. ഇൻസ്റ്റയിൽ ഒത്തിരി റീൽസ് കണ്ടിട്ട് ഒരുപാട് നാളായിട്ട് ഞാനിങ്ങനെ നോക്കി നോക്കി വെച്ചിരുന്നിട്ട് രണ്ടും കൽപ്പിച്ച് ഓർഡർ ചെയ്തതാണ്. സൈസൊക്കെ കറക്റ്റ് ആവുമെന്ന് ഇച്ചിരി സംശയം ഉണ്ടായിരുന്നു. പക്ഷേ ഫ്രീ സൈസ് എല്ലാം അവൈലബിൾ ആണ്. അവർക്ക് home wears, maternity wears, outdoor casuals ഒക്കെ അവൈലബിൾ ആണ്.
പിന്നെ അവരുമായിട്ടുള്ള കമ്മ്യൂണിക്കേഷൻസ് ആണെങ്കിലും ഞാൻ വളരെ സാറ്റിസ്ഫൈഡ് ആണ്. ഞങ്ങളിവിടെ നിന്ന് വിളിച്ച് എന്തുവാണ് വാട്സപ്പിൽ ചാറ്റ് ചെയ്ത് എല്ലാം സെലക്ട് ചെയ്ത് ഒക്കെയാണ് അത് ചെയ്തത്. അപ്പോൾ നിങ്ങളൊന്ന് നോക്കി.
കാര്യം വളരെ സിമ്പിളാണ്. paraiso comfort wears website open ചെയ്യാം. എന്നിട്ട് കാറ്റഗറി സെലക്ട് ചെയ്ത് നമുക്കിഷ്ടമുള്ള ഡ്രസ്സ്, കളറ് എല്ലാം സൈസ് ചാർട്ട് നോക്കി സെലക്ട് ചെയ്ത് നമുക്ക് വെബ്സൈറ്റ് ത്രൂ തന്നെ ഓർഡർ പ്ലേസ് ചെയ്യാം. ഇൻ കേസ് നമുക്ക് പേയ്മെൻറ്റ് അതുവഴി ചെയ്യാൻ പറ്റിയില്ല എന്നുണ്ടെങ്കിൽ അവരുമായിട്ട് ലൈവ് ചാറ്റ് ചെയ്യുകയോ അല്ലെങ്കിൽ അവരുടെ കോൺടാക്ട് നമ്പറിൽ കോൺടാക്ട് ചെയ്യുകയോ ഒക്കെ ചെയ്യാം. ട്വൽവ് ടു ഫിഫ്റ്റീൻ ഡേയ്സാണ് മാക്സിമം ഒരു ഡെലിവറി ടൈം അവർ പറയുന്നത്. എനിക്ക് ഓൺ ടൈമിന് തന്നെ ഓസ്ട്രേലിയയിൽ ഡ്രസ്സെല്ലാം എത്തിയിട്ടുണ്ടായിരുന്നു.
വീഡിയോ ഇത്രയേ ഉള്ളൂ. നെക്സ്റ്റ് വീഡിയോയിൽ കാണുന്നവരെ ടാറ്റാ, ബൈ ബൈ.